നമസ്കാരം. മലയാളികൾ കുറ്റബോധത്തോടെ സ്നേഹിക്കുന്ന, അത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് വെച്ച ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം കഴിഞ്ഞുപോയി. ആ സ്മരണയുടെ ഓജസ്സും തേജസ്സും ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഗൂഢാലോചന നടത്തിയ, പ്രകൃതി വിരുദ്ധ പീഡന കേസുകളിൽ വരെ ഉൾപ്പെടുത്തിയ, പക വീട്ടുന്നതിന് വേണ്ടി അവസാന നിമിഷം വരെ പ്രയത്നിച്ച, മരണത്തിന് ശേഷവും ഓർമ്മയില്ലാതാക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടിയുടെ പേര് പോലും മായ്ച്ചു കളയാൻ ശ്രമിക്കുന്ന പിണറായി വിജയനെ ഉമ്മൻചാണ്ടി സ്മരണയ്ക്ക് വേണ്ടി വിളിച്ചതോടെ, അവിടെ വെച്ച് സ്തുതിച്ചും പുകഴ്ത്തിയും പറഞ്ഞതോടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന സകല മനുഷ്യരും, പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകർ, ആകെ വികാര വിവശരായിരിക്കുന്നു. പ്രവർത്തകർ മാത്രമല്ല, നേതാക്കന്മാരും ആശങ്കപ്പെടുന്നു. ചാണ്ടി ഉമ്മൻ എന്താണ് ഇങ്ങനെ എന്ന് പലരും ചോദിക്കുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം അനേകം കോൺഗ്രസ് പ്രവർത്തകരാണ് എനിക്ക് സന്ദേശങ്ങൾ അയച്ചത്. അതിൽ ഒരു ചെറിയ സന്ദേശം ആദ്യം കേൾക്കുക.
ഷാൻ സാറേ, ഗുഡ് മോർണിംഗ്. ഇന്നലെ ഒരു എപ്പിസോഡ് കണ്ടായിരുന്നു, ചാണ്ടി ഉമ്മനെ പറ്റി പറഞ്ഞ്. അത് എന്ത് പറയാനാണ്, ഈ ഇത്രയ്ക്ക് വിവരമില്ലാത്തൊരു മനുഷ്യനായി പോലെന്ന് ഓർക്കുമ്പോൾ സങ്കടം തോന്നുന്നു. ഞങ്ങളുടെ എം എൽ എ ഞങ്ങളുടെ മണ്ഡലമാണ് വാഗ്ദാനം ഞാലിവഴിയൊക്കെ ഇതാണ്, പുതുപ്പള്ളി മണ്ഡലമാണ്. ഇപ്പം ഞാൻ മസ്കറ്റിലാണെങ്കിൽ ഞാൻ ആൾക്കാരെ വിളിച്ചു വെച്ചപ്പോൾ ആൾക്കാർക്കെല്ലാം ഭയങ്കര വിഷമവും ഇങ്ങനെ ബുദ്ധിയില്ലാത്തൊരു ചെറുക്കനായി പോലെന്ന് ഓർക്ക് സത്യം പറഞ്ഞാലേ. അതിന് മറിയാമ്മന്റെ ഒരെണ്ണം യൂട്യൂബിൽ കണ്ട് കണ്ടായിരുന്നു. അവര് ഇതിനെതിരായിട്ട് അവർ തന്നെ ഈ അപ്പനെ ഇത്രയും ദ്രോഹിച്ച ഇയാളെ ഇവൻ ഈ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവനെന്താ ബുദ്ധിയില്ലാതായി പോയെന്നുള്ള എനിക്ക് സംശയം. ഈ ഇത്രയ്ക്ക് നൂറ് ശതമാനം ശരി കേട്ടോ.
ഇത്തരത്തിൽ അനേകം സന്ദേശങ്ങൾ പലരും അയക്കുന്നു. എല്ലാവരും ഒരുപോലെ ചോദിക്കുന്നു, ചാണ്ടി ഉമ്മന് ഇതെന്ത് പറ്റിയെന്ന്. ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ച, അപമാനിച്ച് മരണത്തിന് വിട്ടുകൊടുത്ത പിണറായിയെ സ്തുതിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രത്യേകിച്ച് സി പി എമ്മിനുള്ളിൽ തന്നെ പിണറായി വിജയനെതിരെ വികാരം ഉയർന്നു വരുമ്പോൾ, സി പി എം നേതാക്കൾ തന്നെ പിണറായിക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കടും കൈ ചെയ്യാൻ ചാണ്ടി ഉമ്മന് കഴിഞ്ഞത് എന്ന ചോദ്യം കോൺഗ്രസുകാർ തന്നെ ഉയർത്തുന്നു. മന്ത്രി കെ എൻ ബാലഗോപാൽ തോമസ് ഐസക്കിനെതിരെ കഴിഞ്ഞ ദിവസം രംഗത്തിറങ്ങിയിരുന്നു. തോമസ് ഐസക് അടക്കമുള്ളവർ പറഞ്ഞ അസത്യമാണെന്നും അങ്ങനെയല്ല എന്ന് പറഞ്ഞ് കെ എൻ ബാലഗോപാൽ രംഗത്തിറങ്ങി. പാർട്ടി കേന്ദ്രങ്ങളിലെല്ലാം സി പി എമ്മിനെതിരെ വിമർശനമുയരുന്നു. സി പി ഐയുടെ മുതിർന്ന നേതാവ് പ്രകാശ് ബാബു പറഞ്ഞത് ചില സി പി എം നേതാക്കളുടെ ചിന്ത തങ്ങളിപ്പോൾ ആനപ്പുറത്താണെന്നാണ്. സകലയിടങ്ങളിലും പിണറായിക്കെതിരെ, സി പി എമ്മിനെതിരെ, സർക്കാരിനെതിരെ വികാരം കത്തിജ്വലിക്കുമ്പോൾ എങ്ങനെയാണ് പിണറായിയെ വിളിക്കാനും ആദരിക്കാനും സ്തുതിക്കാനും കഴിയുന്നത് എന്ന ചോദ്യം ഉയർന്നു വരികയാണ്. ഒരു കോൺഗ്രസ് പ്രവർത്തക, എനിക്ക് പരിചയമുള്ള ഒരു ചേച്ചിക്കയച്ച വികാരഭരിതമായ ഒരു സന്ദേശം മുഴുവൻ കേൾക്കുക.
പിന്നെ എന്തെന്ന് വെച്ചാൽ പിണറായി വിജയൻ ഇപ്പം അങ്ങ് നാറി നിൽക്കുന്ന സമയമായിരുന്നു. പ്രത്യേകിച്ച് ഇലക്ഷനും കൂടെ കഴിഞ്ഞു കഴിഞ്ഞിത്രയും മോശമായ റിസൾട്ടും വന്നു കഴിഞ്ഞപ്പം സ്വന്തം പാർട്ടി എന്നാ കേഡർ പാർട്ടി എന്ന് പറഞ്ഞാലും ഇത്ര നാളും പിണറായിയെ മോശമാക്കി പറയാത്തവര് എം എ ബേബി, ഐസക്, ബിനോയ് വിശ്വാണിൽ ഒരു പരിധിവരെ സി പി ഐയുടെ ആൾക്കാരും പിന്നെ എ ഐ എസ് എഫിന്റെ വിദ്യാർത്ഥി ഘടകങ്ങളും എല്ലാവരും, ജി സുധാകരന്, എല്ലാവരും ഇയാളെപ്പറ്റി പരസ്യമായിട്ട് തന്നെ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് തോൽവിയുടെ കാര്യമെന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും പറഞ്ഞ നേതാക്കന്മാരെ, എന്ത് കേഡർ പാർട്ടിയാണെങ്കിലും ഇവരെല്ലാം ഇത് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഇയാൾ ഇത്രയും നാറി നിൽക്കുന്ന നേരത്ത് ഈ വാഴ്ത്തുപാട്ടലുകളൊക്കെ ഇവർ നടത്തേണ്ട കാര്യമുണ്ടോ നമ്മുടെ കോൺഗ്രസ്സുകാർ തന്നെ? ഇതിനേക്കായി നല്ലൊരു സമയം കോൺഗ്രസിന് കിട്ടാനില്ലായിരുന്നു. പക്ഷെ ആ സമയത്ത് ഇവരിപ്പോ പിണറായിയെ മഹാനാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഉമ്മൻ ചാണ്ടിയുമ്മൻ രാവിലെ പറഞ്ഞു, കുറച്ച് കഴിഞ്ഞപ്പോ സതീശൻ പറയുന്നു. സതീശൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിൽ പോലും പിണറായി അഴിമതിക്കാരനല്ല, മീൻസ് ആ കാര്യത്തിൽ സ്വർണ്ണക്കടത്ത് കേസിൽ കാര്യമില്ല എന്നുള്ള രീതിയിലല്ലേ പറയുന്നത്. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ഇങ്ങനെയൊക്കെയുള്ള അത് വന്നു എന്ന് പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് സ്വർണ്ണക്കടത്ത് കേസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ആൾക്കാർ വന്നപ്പോൾ എന്നെ കൊണ്ട് പറ്റിയല്ല ഞാൻ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അയാൾ ക്ലീൻ ഇമേജും കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. എന്തിനാ ഇവരിങ്ങനെയൊക്കെ മത്സരിക്കുന്നത് നമുക്ക് ഓർക്കുമ്പോൾ ശരിക്കും സങ്കടം വരുക. ഇതെന്നാന്നറിയാമോ, ശരിക്കും സാധാരണക്കാർ പ്രവർത്തകരെ അതിനകത്തൊക്കെ കിടന്ന് വിഷമിക്കുന്നത് ഇത്രയും നേര് നിറയില്ലാത്ത വർഗങ്ങളെ കൊണ്ട് ശരിക്കും ഭയങ്കരമായിട്ട് നമുക്കൊക്കെ ഒരു വിഷമം തോന്നും. ഞാൻ അയച്ചു കൊടുത്തു ഷാജൻ സക്കറിയായിട്ട് സതീഷിനെ പറ്റി പറഞ്ഞേക്കുന്നത്. അപ്പം എന്നോട് പറഞ്ഞ സതീഷിനത് പറയണ്ടായിരുന്നു എന്ന്. ഞാൻ പറഞ്ഞ എന്ത് ചെയ്യാനോ, തലവരെ അനുഭവിക്കുക തന്നെ. കാര്യം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ പോവുകയാണെങ്കിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരും ഇത് ഉറപ്പായിട്ടും. കാര്യം പറഞ്ഞാൽ ഈ ചെന്നിത്തലയും സതീശനും ഇതുങ്ങളെല്ലാം തമ്മിലുള്ള കുടിപ്പകയും ഇവർക്ക് പിണറായിയോടുള്ള ഈ അടിമത്വവും ഒരൊറ്റ മനുഷ്യനെ കണ്ണി കണ്ടൂടാ. നമ്മൾ വെറുതെ വീഡിയോ ക്ലിപ്പിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേവി കിടക്കുന്നവരും വെറും സാധാരണക്കാർ മനുഷ്യരൊക്കെ പിണറായിയെ വിളിക്കുന്ന തെറി കേൾക്കണം ഈ ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് മുമ്പ്. അത് സാധാരണക്കാരുടെ ഫീലിങ്ങുകളെ പറ്റി. പക്ഷെ അപ്പോഴേ ഇവരൊക്കെയാണ് വാഴ്ത്തുപാട്ടലുകൾ നടത്തുന്നത്, ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന ആൾക്കാരും. പിന്നെ ഷാജൻ സക്കറിയ പറഞ്ഞ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ ഓർക്കുക ശരിയാണല്ലോ അയാൾ പറഞ്ഞതെന്ന്. കാരണം പിണറായിക്കെതിരായിട്ട് വ്യക്തിപരമായിട്ടുള്ള അഴിമതി കഥകളൊന്നും സതീശൻ അസംബ്ലി പറഞ്ഞിട്ടില്ല. ഈ സ്വർണ്ണക്കടത്തോ അതുപോലെ വേറെ ഏതാണ്ട് ലൈഫ് മിഷനകത്ത് ഏതാണ്ട് അഴിമതിയൊക്കെ ഉണ്ടായിരുന്നില്ലേ പിണറായിക്കെതിരായിട്ട്, ശിവശങ്കരനെ പിടിച്ചകത്തിടുകയൊക്കെ ചെയ്ത്. അത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സതീശനങ്ങ് മൂടി വെക്കുന്നത്. മാസപ്പടിയാണെങ്കിലും കുഴൽനാടൻ കൊണ്ടുവന്നു, സതീശൻ അതേപ്പറ്റി ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. വീണയുടെ കേസ് അതിനൊക്കെ ക്ലിയർ പ്രൂഫുള്ളൊരു കാര്യം. സ്വർണ്ണക്കടത്താണെങ്കിലും അല്ല ലൈഫ് മിഷനകത്താണെങ്കിലും അഴിമതി ഉണ്ടായിട്ടാണല്ലോ ഈ ശിവശങ്കരനെ പിടിച്ചകത്തിട്ടത്. എന്നിട്ട് പോലും ഇവനെ ഒരു വാക്ക് പറയാൻ പറ്റിയിട്ടില്ല സതീശനും. ബാക്കി ഇങ്ങനെ മൊത്തത്തിൽ ദൂർത്ത് അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ബില്ലുകളെ പറ്റി അതും ഇതൊക്കെ കിടന്ന് പറയുന്നുണ്ട്. പറയുന്ന കാര്യങ്ങൾ ആവേശത്തോടെ പറയുന്നുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ വാ പൊളിക്കുന്നേ ഇല്ല, ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാം തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ്. അപ്പൊ ഞാൻ അന്നേരം ഇപ്പോൾ ഓർക്കുമായിരുന്നു, നമ്മുടെയൊക്കെ തലവരെന്ന് പറഞ്ഞാലേ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇനി ശിവൻകുട്ടി മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ ശവന്റെ കയ്യിലിരിക്കാനായിരിക്കും നമ്മുടെ യോഗം. കോൺഗ്രസിന്റെ കയ്യിലിരിപ്പുണ്ട്.
എന്നാണേലും തമ്മിൽ തല്ലി ചാകും കോൺഗ്രസ്. അപ്പൊ പിന്നെ വരുന്നത് അധികാരത്തിൽ വരുന്നത് അവരായിരിക്കും. അപ്പൊ പിണറായിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ റിയാസിനെയൊക്കെ നോക്കും. അപ്പൊ കമ്മ്യൂണൽ പ്രശ്നമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത ഇത് പിണറായിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവനെ പിണറായി ആക്കുള്ളൂ. അത് വാസവനല്ല ശിവൻകുട്ടിയായിരിക്കും അപ്പൊ മുഖ്യമന്ത്രിയായിട്ട് വരാൻ പോകുന്നത്. അപ്പൊ അവരുടെ കീഴിൽ നമുക്ക് പ്രജകളായിട്ടിരിക്കാം. കോൺഗ്രസ് അത്രയിലും ചെയ്തു തരട്ടെ ഉപകാരം.
ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ചാണ്ടി ഉമ്മൻ ഇനിയെങ്കിലും തിരിച്ചറിയുക, ഇതാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം, ഇതാണ് കേരളത്തിന്റെ വികാരം. ചാണ്ടി ഉമ്മൻ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നു. ചാണ്ടി ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയാവണം, പുതുപ്പള്ളിയിൽ നിന്ന് സ്ഥിരമായി ജയിക്കണം, ചാണ്ടി കേരളത്തിന് മുഖ്യമന്ത്രി ആവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസുകാർ. പക്ഷെ ഇങ്ങനെ തുടങ്ങിയാൽ ചാണ്ടിയുടെ വിജയം പോലും വേഗം ഇല്ലാതായെന്ന് വരാം. സാധാരണ മനുഷ്യരുടെ വികാരം മനസ്സിലാക്കുക എന്നതാണ് ഒരു പൊതുപ്രവർത്തകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അപ്പന്റെ മരണം കൊണ്ട് മാത്രം ഭാഗ്യമായി ലഭിച്ച ആ എം എൽ എ പദവി ദീർഘകാലം ഉണ്ടായെന്ന് വരില്ല. കോൺഗ്രസ് പ്രവർത്തകരെ പോലും വെറുപ്പിച്ചുകൊണ്ട് പിണറായി എന്ന ഈ നാടിനെ നശിപ്പിച്ച, ഈ നാടിന്റെ തകർച്ചയുടെ പ്രതീകമായി ഭിത്തിയിൽ ഒട്ടിച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആ ചിത്രത്തെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കരുത്. ചാണ്ടി ഉമ്മന് പിണറായിയെ കൊണ്ട് എന്തെങ്കിലും വ്യക്തിപരമായ നേട്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരും അറിയാത്ത എന്തെങ്കിലും ഒരു കുഴപ്പത്തിൽ നിന്ന് പിണറായി രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി കോൺഗ്രസ് പ്രവർത്തകർ ഒറ്റുകൊടുക്കരുത്. കോൺഗ്രസ് പ്രവർത്തകർ അതീവ ദുഃഖത്തിലാണ്. പിണറായിക്കെതിരെ സി പി എമ്മുകാർ പോലും വൈകാരികമായി പ്രതികരിക്കുമ്പോൾ പിണറായിയെ ന്യായീകരിക്കാൻ ചാണ്ടി ഉമ്മനല്ലാതെ മറ്റാർക്ക് കഴിയും എന്ന് അവർ ചോദിക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കരുത്.